നിരപരാധിയായ യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്നു. പിന്നീട് ഉടുതുണിയില്ലാതെ വഴിനീളെ നടത്തിക്കുന്നു. രഹസ്യഭാഗങ്ങളിൽ മുളക് തേക്കുന്നു, തല്ലിച്ചതയ്ക്കുന്നു, ക്രൂരമായി പല പോലീസ് സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുന്നു. അവസാനം യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി പോലീസ് യുവാവിനെ വെറുതെ വിടുന്നു. ഇപ്പോൾ രതീഷ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്. തിരുവനന്തപുരം കൊല്ലം അഗസ്ത്യാകോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവരുടെ ഭാര്യ രശ്മിയും അമ്മ വിജയമ്മയും ചേരുകയാണ്. പോലീസ് രാജിന്റെ ഏറ്റവും അതിക്രൂരമായ ഒരു മുഖം ഈ നൂറ്റാണ്ടിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യം. എന്താണ് സംഭവിച്ചത് ചേച്ചി?
അന്ന് ചേട്ടൻ വണ്ടി പോയതാണ്. ഓട്ടോ ഓടാൻ പോയപ്പോഴാണ് അവർ പിടിച്ചോണ്ട് വന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് അതേ മോ രൂപസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞാണ് അവർ പിടിച്ചോണ്ട് വന്ന്. നമ്മളിതൊന്നും അറിയുന്നില്ല. ഞങ്ങൾ വീട്ടിലിരിക്കും. ഞങ്ങൾ വിചാരിച്ചു രാത്രിയായിട്ടും കാണാതെ ഞങ്ങൾ വിചാരിച്ചു വരുമെന്ന് വിചാരിച്ചു. പക്ഷെ വന്നില്ല. അതിന് ഞങ്ങൾ ആറ് ദിവസം കഴിഞ്ഞാണ് ഞങ്ങളിത് അറിയുന്നത്, ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയത്. ആ ആറ് ദിവസം കഴിഞ്ഞ് ഏരൂർ ഒരു പോലീസ് സ്റ്റേഷൻ, ഏരൂർ താമസിക്കുന്ന അമ്മ ചേട്ടനെ അറിയാം. അതിന് ചേട്ടൻ പറഞ്ഞ് എൻ്റെ കുഞ്ഞമ്മയും ചിറ്റപ്പനും ഇവിടെ ഉണ്ടമ്മേ, അവരോടൊന്ന് പറയണേ, ഞാനിവിടെ ഉണ്ട് എന്ന് പറയണേ. അങ്ങനെയാണ് നമ്മളിത് അറിയുന്നത് ഏരൂർ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന്. അഞ്ച് പോലീസുകാർ പിടിച്ചോണ്ട് പോയി. അവർ നേരെ അങ്ങ് ഏരൂർ വിട്ടു.
ഇത് മെഡിക്കൽ സ്റ്റോറിൽ കുഞ്ഞുങ്ങൾക്കായി മരുന്ന് വാങ്ങാനായിട്ട് പോകുന്ന ശബരി മെഡിക്കൽ സ്റ്റോർ അല്ലേ?
ശബരി മെഡിക്കൽസ്. ആ
അതായത് കൊല്ലത്തെ അഞ്ചലിലുള്ള അല്ലെ, കൊല്ലത്തെ അഞ്ചലിലുള്ള ശബരി മെഡിക്കൽസ് എന്ന ഒരു സ്ഥാപനത്തിൽ കുഞ്ഞുങ്ങൾക്ക് സാധാരണഗതിയിൽ തന്നെ മരുന്ന് വാങ്ങാനായി പോയതായിരുന്നു രതീഷ്. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്, അതും പറക്കമറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്, വളരെ കൊച്ചു മക്കളാണ്. ഈ പോയി വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപേ അന്നേ ദിവസം പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ പോലീസ് രതീഷിനെ പിടിച്ചുകൊണ്ടു പോകുന്നു. വീട്ടുകാരറിയാതെ പിടിച്ചുകൊണ്ടുപോയി പലതവണ ഉപദ്രവിക്കുന്നു. രതീഷ് പ്രതിയല്ലാത്ത ഒരു കേസിൽ, അതായത് മോഷണ കുറ്റമാണ് ആരോപിച്ചത്. ആ പ്രതിയെ പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് തന്നെ കണ്ടെത്തുന്നു, കോടതി വെറുതെ വിടുന്നു. ആ വ്യക്തി അനുഭവിച്ച ക്രൂരതകൾ അമ്മ കൂടി വിവരിക്കുകയാണ്. എന്തൊക്കെയാണ് രതീഷിനെ പോലീസിൽ നിന്ന് നേരിടുന്നത്? അഞ്ചൽ പോലീസ് പോലീസ് തന്നെയല്ലേ അറസ്റ്റ് ചെയ്തതൊക്കെ?
അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ സി എ എന്ന് പറയുക, സി എയുടെ പേരെനിക്കറിയത്തില്ല, സുധീർ എന്നാണ് പേരെന്ന് എനിക്ക് ഓർക്കുന്നു. അയാളാണ് ഇത് ഈ ക്രൂരമായിട്ട്
എന്തൊക്കെയാണ് മകൻ എന്തൊക്കെയാണ് ചെയ്തത്?
മകനെ അടി അടിക്കുമായിരുന്നു. സി എ തന്നല്ല, സ്ക്വാഡുകാരാണ് ഈ ചുറ്റിക്കറക്കിക്കൊണ്ടിട്ട് അടിക്കുകയും ഇടിക്കുകയും മുളക് വെള്ളം പിന്നെ കുടിപ്പിക്കുകയും രഹസ്യഭാഗത്ത് മുളക് തേക്കുകയും ചൂരൽ വടി കൊണ്ട് അടിക്കുകയും കയ്യിലെ നഖം വെട്ടാ കട്ടർ കൊണ്ട് വെട്ടിക്കളയാൻ തുടങ്ങുകയും കുറ്റമേക്കണമെന്നുള്ള ഒരു ഇതിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
രഹസ്യ ഭാഗത്ത് മുളക് തേച്ചല്ലേ?
കുറ്റം കൊന്നാലും ഏക്കത്തില്ലെന്നുള്ള പറഞ്ഞപ്പോഴത്തേന് പോലീസുകാർക്ക് പിന്നെ അപ്പോഴത്തേന് ഇവർക്ക് കലി കയറി ചെകിട്ടത്തും അടിച്ച് പല്ല് വരെ, ഒരു പല്ല് വരെ പോയെന്നുള്ളതാണ്. അവർ അത്ര ക്രൂരം അത്രയുണ്ട് കാണുന്നത്.
ശരീരമാസകല മുറിവുകളുമായാണോ മകനെ കാണുന്നത്?
അങ്ങനാണ് പിന്നെ നമ്മൾ ഇത് വക്കീലിനെ കണ്ട് ആ
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതി കൊടുക്കുന്നു അല്ലെ, മാനനഷ്ടത്തിന്?
കൊടുക്കുന്നു. ആ മാനനഷ്ടത്തിനല്ല, നമ്മുടെ മകനെ കാണാൻ കൊടുത്തത്.
ആദ്യം നിങ്ങൾ അറിയുന്നില്ല രതീഷ് പോലീസ്
ആ
ആദ്യം
കസ്റ്റഡിയിലാണെന്നുള്ളത്, അങ്ങനെയാണോ?
ആ അറിയുന്നില്ല അറിയുന്നില്ല.
അറിയുന്നില്ല അറിയുന്നില്ല. ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയെന്നേ അറിഞ്ഞോളൂ.
ഞങ്ങൾ ആറ് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അറിയുന്നത് പോലീസുകാർ പിടിച്ചോണ്ട് പോയെന്ന്.
പക്ഷെ നമ്മളെ ചെന്ന് നമ്മളെ കാണിച്ചിട്ട് പോലുമില്ല.
അതാ വീ കുഞ്ഞ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീടിൻ്റെ അടുത്തൊരു അമ്മ ആ പോലീസ് സ്റ്റേഷനിൽ തൂക്കാൻ പോന്ന്, ഏരു പോലീസ് സ്റ്റേഷനിൽ.
അത് ഏത് പോലീസ് ഏത് പോലീസ്
അവരാണ് പറഞ്ഞത്, കുഞ്ഞമ്മയോട് പറഞ്ഞത് ഇങ്ങനെ കുഞ്ഞമ്മയുടെ മൂത്ത മോയ മൂത്ത ചേട്ടത്തിയുടെ മോൻ ജയിലിൽ ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത് പോലീസ് സ്റ്റേഷനിലാണ്.
അതായത് ഒരു പ്രതിയെ ഒരു തെളിവുമില്ലാതെ ഒരു സംശയത്തിന്റെ പേരിൽ മാത്രം പിടിച്ചുകൊണ്ടു പോകുന്നു. ആ പ്രതിക്ക് വീട്ടിലോട്ടൊന്ന് ബന്ധപ്പെടാൻ പോലും അവസരം കൊടുത്തിട്ടുണ്ടാകില്ല. അതായിരിക്കാം വിളിച്ചു പറയാൻ കഴിയാത്തത്. ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടുകാരറിയുന്നത് അല്ലേ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളതെന്ന്. ഒരു തെളിവുമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നീട് ഭർത്താവ് അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങൾ അതെങ്ങനെയാണ് നിങ്ങളോട് വരുമ്പോൾ പറയുന്നത്?
റിമാ ജയിലിൽ റിമാൻഡ് ചെയ്ത് അങ്ങനെ ജയിലിലായി. തിരിച്ചു വന്നപ്പോഴാണ് നമ്മളോട് ഇങ്ങനെ പറയുന്നത് മുളക് തേച്ചെന്നും വെള്ളം കോരി കുടിപ്പിച്ചെന്നും വെള്ളം പുറത്ത് മുളക് കലക്കി വായി കൂടെ ഒഴിച്ചെന്നും നഖം ഇളക്കാൻ തുടങ്ങിയെന്നും എല്ലാം അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്.
പഞ്ചസാര
ആ പഞ്ചസാര ലൈനിയെ കുടി കുടിപ്പിച്ച് ശരിക്കും കുടിപ്പിച്ചവർ. അവർ ശബരി മെഡിക്കൽ സ്റ്റോറുകാർ വണ്ടി സ്കോർപ്പിയോ വണ്ടി കൊടുക്കും.
ഈ ഉടുതുണി ഇല്ലാതെ നടത്തിച്ചു എന്ന് പറയുന്നുള്ളത് അതെങ്ങനെയാണ്?
അത് രണ്ടാ രണ്ടാമത് അവർ കസ്റ്റഡിയിൽ നിന്ന് മേടിച്ച് കസ്റ്റഡി മേടിച്ച് മേടിച്ച് ഇത് കോടതി കൊണ്ടുപോയതിന് ശേഷം ജയിലിലായതിന് ശേഷം പിന്നെ അവർ തിരിച്ച് മേടിച്ച് എൻ്റെ തെളിവെടുപ്പിന് മേടിച്ച് തെളിവെടുപ്പിന് മേടിച്ചതിന് ശേഷമാണ് ഇത് കണക്ക് ചെയ്തത്.
വിലങ്ങിട്ട്
ആ വിലങ്ങിട്ടാണ് കൊണ്ടുപോയത്. വിലങ്ങിട്ട് ശബരി മെഡിക്കൽ സ്റ്റോറി അവർ കൊണ്ടുപോയി.
വിലങ്ങിട്ടാ വന്നത്. നമ്മൾ ടി വിയിലാണ് കണ്ടത്.
വിലങ്ങിട്ട് ഇദ്ദേഹത്തെ റോഡിലൂടെ നടത്തിച്ചു എന്നാണോ പറയുന്നത്?
റോഡിലൂടെ നടത്തി ആ റോഡിലൂടെ നടത്തിച്ചാണ് കൊണ്ടുപോയത്.
ഏത് വണ്ടിയിലാണ് കൊണ്ടുവന്നത്?
ഈ
പോലീസ് ജീപ്പിൽ തന്നെയാണോ?
പോലീസ് അത് നമുക്ക് പോലീസ് ജീപ്പിലല്ല അല്ല
അതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല.
എന്നോട് നേരത്തെ ശബരിയുടെ മെഡിക്കൽ സ്റ്റോറിന്റെ വണ്ടിയിലാണെന്ന് പറയുന്നത് അതെന്താണ്?
ആ അത് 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 കൊണ്ട് കൊണ്ടുപോയി. അത് കൊണ്ടുപോയത് ഇവനെ പിടിച്ച് കൊണ്ടുപോയിട്ട് ഈ ലോകം മൊത്തം ചുറ്റി കറക്കുമെന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കാൻ പറയും അവൻ അവിടെ കണ്ണൂർ കൊണ്ടുപോയി
ഈ ശബരി മെഡിക്കൽ സ്റ്റോറിന്റെ വണ്ടിയിലാണ് പോലീസ് കൊണ്ടുപോയി എന്നുള്ളത് പറയാനുള്ളത് കാരണം എന്താണ്? അതിന് തെളിവുണ്ടോ?
ഉണ്ട്, വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ പോലീസിൻ്റെ വണ്ടിയിലല്ല കൊണ്ടുപോയത്, അവരെ വണ്ടിയിലാണ് കൊണ്ടുപോയത്. എന്നിട്ട് മദ്യവും അവർക്ക് കഴിക്കാനുള്ളതെല്ലാം കഴിപ്പിക്കും. ഒരു തുള്ളി വെള്ളം പോലും ഈ കുഞ്ഞിന് കൊടുക്കില്ല. ബലം കെട്ടിയിരുത്തിയിട്ട് ചെള്ളയ്ക്ക് സത്യം പറയടാ സത്യം പറയടാ എന്ന് ചെള്ളയ്ക്ക് ഒക്കെ അടിക്കും, കാലിനടിക്കും, മുതുകത്ത് കുഞ്ചു നിർത്തി അടി. ആ വണ്ടിക്കകത്തിട്ട് തന്നെ അടിക്കുന്നതെന്ന് അവൻ പല തീരെ പറഞ്ഞ്. അങ്ങനെ അവർ അവൻ ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു ഇതിൽ അവൻ ആ മാനസിക
ഒരുപാട് അപമാനം കൊണ്ട് അപമാനം പേറിയായിരുന്നോ രതീഷ്?
ആണ് ഒരുപാട് ആണ് നാണക്കേടുണ്ട്. കൂട്ടുകാരൊന്നും പിന്നെ മിണ്ടത്തില്ല, അയൽക്കാരും മിണ്ടത്തില്ല. ഭയങ്കര ഇതായിരുന്നു. ആരും പിന്നെ സഹകരിക്കത്തില്ല നമ്മളോട്.
അന്നൊരു
കള്ളൻ കള്ളൻ എന്ന് പറയുമായിരുന്നു എപ്പോഴും. അമ്മയുടെ മുഖത്ത് നോക്കി വരെ പറഞ്ഞു കള്ളൻ്റെ അമ്മയാന്നൊക്കെ പറഞ്ഞു.
ഈ പ്രതിയെ പിടിച്ചതിന് ശേഷം ഉണ്ടായൊരു രീതി എന്താ?
പ്രതി പ്രതിയെ പിടിച്ച ശേഷം പിന്നെ എല്ലാവരും മിണ്ടി തുടങ്ങി. പിന്നെ സാധാരണ രീതിയിൽ പണിക്ക് പോകാൻ ആ ഞങ്ങൾ പോയി.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കേസിന് പോയോ?
കൊല്ലത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഇടയ്ക്ക് പോലീസുകാർ വന്ന് നഷ്ടപരിഹാരമായിട്ട് രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് നീതി കിട്ടിയാൽ ഞങ്ങൾ കേസുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിയെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത്രയും ക്രൂരമായിട്ട് വേട്ടയാടിയിട്ട് പോലീസ് പറഞ്ഞത് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് തരാമെന്നാണ്.
തരാന്ന് തരാമെന്ന് പറഞ്ഞു. ഞാൻ കൊല്ലം ആ കൊല്ലത്ത് കോടതി ചെന്നപ്പോൾ അവർ പറഞ്ഞു, പോലീസുകാർ എല്ലാവരെയും വിളിപ്പിക്കുമല്ലോ, കേസ്
വീട്ടിൽ വന്നോ അത് അങ്ങനെ പറഞ്ഞ്?
സംബന്ധം ഞാൻ ചേട്ടൻ പറഞ്ഞു വേണ്ട, ആ പോവാന്ന് പറഞ്ഞു.
നിങ്ങളത് വേണ്ടാന്ന് പറഞ്ഞു. മുന്നോട്ട് വീണ്ടും കേസ് കൊണ്ടുപോയി. അതിനുശേഷം ഓട്ടോ ഡ്രൈവറായിരുന്ന രതീഷിന് എന്താണ് സംഭവിച്ചത്? വീണ്ടും വേട്ടയാടിയോ പോലീസ്?
ആ അവർ ബസ്സിൽ ഓട്ടോ ഓടാൻ പറ്റത്തില്ല, ബസ്സിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ അത് എപ്പോഴും പോലീസുകാർ ശല്യം ചെയ്യും. ബസ്സിൽ കയറിയിട്ട് പറയും ഇവൻ്റെ വണ്ടിയിൽ കയറില്ല, ഇവൻ കള്ളനാണ്, ഇവൻ്റെ വണ്ടിയിൽ കയറരുതെന്ന് ആൾക്കാർ നിൽക്കുക എപ്പോഴും വിളിക്കുക പറയുമായിരുന്നു. ഫോണിൽ കൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു, നീ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകരുത് എന്നൊക്കെ പോലീസുകാർ പറയുമായിരുന്നു.
പല കേസുകളും പല കേസുകളും കെട്ടി പിന്നെ തെളിയാത്ത കേസുകൾ നിന്റെ മണ്ടേ വെക്കുമെന്ന് പറയുമായിരുന്നു.
ഒരു നിയമം നിഴൽ വീഴ്ത്തിയ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പുസ്തകം തന്നെ ഇറക്കാനായുള്ള കാര്യങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ നടക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓരോ ഡി ജി പിമാർ വരുമ്പോഴും പോലീസിന് പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വലിയ രീതിയിൽ ഉത്തരവുകളായി ഇറങ്ങാറുണ്ട്. പോകുന്ന പരാതിക്കാരോടും പിടിക്കുന്ന പ്രതികളോടുമൊക്കെ എത്രയോ കസ്റ്റഡി മരണങ്ങൾ നടന്നിരിക്കുന്നു. ഇത് മരണത്തിൽ കസ്റ്റഡി മരണമാകില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് ഇവർക്കുള്ളത്. അത്രത്തോളം ക്രൂരമായ പീഡനങ്ങളാണ് ഈ അമ്മയും ഭാര്യയും പറഞ്ഞത്. ഈ ഒരു മുപ്പത്തിയെട്ട് വയസ്സാണ് ഇപ്പോൾ അദ്ദേഹത്തിന്. ആ സമയം വളരെ ചെറുപ്പക്കാരനായിരുന്നൊരു വ്യക്തിയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് നിരപരാധിയായ ഒരു വ്യക്തിയെ ഒരു തെളിവുമില്ലാതെ പിടിച്ചുകൊണ്ടു പോകുന്നു, വീട്ടിൽ അറിയിക്കുന്നില്ല, എല്ലാ തരത്തിലുമുള്ള മാനുഷിക അവകാശങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ കള്ളനാക്കിയ ലോകത്തോട് വിട പറഞ്ഞ് രതീഷ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇനി ഈ ഒരു കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് പോലും ഇവർക്ക് അറിയാത്ത തരത്തിലാണ്. നിരവധി അപമാന ഭാരം കൊണ്ട് തകർന്നു. നിയമപരമായുള്ള യുദ്ധം ഈ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ നടത്തുന്നു. പക്ഷെ അതും വേണ്ട രീതിയിലുള്ള ഫലം കാണുന്നില്ല. വീണ്ടും ഇപ്പോൾ ഭർത്താവ് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ യുവതിക്കും കുഞ്ഞുങ്ങൾക്കും. ഇത് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായ ഒരു മറുപടി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഇവർക്കൊരു പരിഹാരം നൽകേണ്ട ഒരു വിഷയം തന്നെയാണിത്. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടേണ്ട ഒരു വിഷയം കൂടിയാണ്. അത്രത്തോളം വളരെ നീചമായ ഒരു പ്രവൃത്തിയിൽ മനം നൊന്താണ് ഇപ്പോൾ രതീഷ് എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ, അല്ലെ, മുപ്പത്തിയെട്ട് വയസ്സേ ഉള്ളൂ ആ യുവാവിന് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അമ്മ ഈ നടപടിയുമായി ചേച്ചി മുന്നോട്ട് പോകുമോ?
മുമ്പോട്ട് പോകും. ഞങ്ങൾക്ക് ഒരു വീട്, നമുക്ക് സാമ്പത്തികമില്ല, ഞങ്ങൾക്ക് പാമ്പാടെ വീടില്ല, ഞങ്ങൾക്ക് വേറെ വരുമാനങ്ങളില്ല.
പോണമെന്നുള്ളത് നമുക്ക് സാമ്പത്തികം ഇല്ല, ഇല്ല പോ.
ഈ രണ്ട് കൊച്ചുങ്ങളും അമ്മയും മാത്രമേ ഉള്ളൂ.
ഈ ഷാജഹാൻ എന്ന് പറയുന്ന ആളാണ് ഒന്നാമത്തെ ഇത് സ്ക്വാഡിലെ.
ഞങ്ങൾക്കൊരു വീട് പോലുമില്ല,
അത് പിന്നെ അവൻ്റെ
ഞങ്ങൾക്ക് വേറെ വരുമാനങ്ങളില്ല. ആകപ്പാടെയുള്ളൊരു വരുമാനമായിരുന്നു. രണ്ടു ദിവസം വണ്ടി പോയാൽ പിന്നെ ഒരാഴ്ച വണ്ടി പോകാൻ പറ്റത്തില്ല. എന്നും ശരീരവേദന, ആഹാരം പോലും നല്ല രീതിയിൽ കഴിക്കാറില്ല, ഒന്നും കഴിക്കത്ത് പോലും ഇല്ലായിരുന്നു. വേദന കൊണ്ട് താഴോട്ട് ഇറങ്ങത്തില്ല, തൊണ്ടേന്ന്
ഈ മർദ്ദനങ്ങളൊക്കെ പിന്നീട് എല്ലാ ദിവസവും ആശുപത്രിയിൽ പോകേണ്ട ഗതിയിൽ എത്തിച്ചു അല്ലേ?
എത്തിച്ചു.
ആദ്യമൊക്കെ പോ അങ്ങനെ പോവുമായിരുന്നു.
അവസാനം പോവായിരുന്നു. ഒട്ടും വയ്യ, തീരെ വയ്യ.
പോണ്ടി പോണ്ടി വന്ന് ഗതികേട് വന്ന്
പോകേണ്ട ഒരു സാഹചര്യം വന്ന് പോയി. എന്നിട്ടും നേരെ ആയില്ല. എന്നിട്ടും വേദനകളായിരുന്നു. വണ്ടി ഓടിക്കുമ്പോൾ പറ്റത്തില്ലായിരുന്നു. രണ്ടു ദിവസം പോയാൽ പിന്നെ ഒരാഴ്ച റെസ്റ്റ്.
ഈ പോലീസുകാരെല്ലാം ഇപ്പോഴും അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടോ? നിലവിൽ ഡ്യൂട്ടിയിലുണ്ടോ?
അഞ്ചൽ അഞ്ചലില്ല. ഷാജഹാൻ എന്ന് പറയുന്ന ആ സ്ക്വാഡിലെ അങ്ങേര് പെൻഷൻ പറ്റി.
പെൻഷൻ പറ്റി.
ആ.
ഓക്കെ.
ചടയങ്ങൾ.
ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടോ അവിടെ തന്നെ?
ബാക്കിയുള്ളവർ അവരെയൊക്കെ അന്ന് സ്ഥലം മാറ്റിയായിരുന്നു, എവിടൊക്കെയാണെന്ന് അറിയത്തില്ല.
എന്തായാലും പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് നേരിടാവുന്ന അതിക്രൂരമായ പീഡനങ്ങൾ നേരിട്ട് ഒരു നിരപരാധിയായ യുവാവ് മോഷണക്കുറ്റ ആരോപണത്തിൽ മനംനൊന്ത് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പ് തന്നെ ഏറ്റെടുക്കണമെന്നുള്ളതാണ് സത്യത്തിൽ പറയാനുള്ളത്. തിരുവനന്തപുരം കൊല്ലത്ത് നിന്ന് ജയ ജയശങ്കറിനും അനൂപിനുമൊപ്പം Marley Varghese Paul, Focus News T V.